ഇതിൻ്റെ ദോസ്താണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പതാണ് വണ്ടി.
പത്തൊമ്പത് മാക്സിമം.
അടുത്ത മഹീന്ദ്ര മാക്സിമോ പ്ലസ് ആണ്, രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ഓക്കെ.
ബൊലേറോ ക്യാമ്പറാണ്, രണ്ടായിരത്തി പതിനെട്ടാണ് വണ്ടി.
ആ
ഇത് മിൻ്റാണ്, രണ്ടായിരത്തി പതിനെട്ടാണ് വണ്ടി, പതിനെട്ട് രണ്ടാം മാസയുടെ വണ്ടിയാണ്.
ആ ആ സൂപ്പർ എസ്.
ടാറ്റ സൂപ്പർ ഏസ് രണ്ടായിരത്തി പതിമൂന്നാണ് വണ്ടി.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് abl ട്രക്സിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ യൂസ്ഡ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെയാണ്. ലൊക്കേഷൻ വരുന്നത് കൊല്ലം മേവറമാണ്. കൊല്ലം മേവറം നമ്മുടെ ബൈപ്പാസിൻ്റെ സൈഡിൽ തന്നെയാണ് abl trucks. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ പോകാം. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി Latheef ചേട്ടാ സുഖമാണോ?
ആ സുഖം സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, നമ്മുടെ വീണ്ടും കളക്ഷനൊക്കെ മാറി വന്നല്ലേ?
ആ കളക്ഷൻസൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ കുറച്ച് കുറഞ്ഞ വണ്ടികളും എല്ലാം ഉണ്ടല്ലോ
ആ എല്ലാ സ്റ്റാർട്ടിങ് ഒന്ന് മുതലുള്ള വണ്ടികളുണ്ട്, എല്ലാം ഉണ്ട്.
വണ്ടികളുണ്ട്. നമ്മുടെ ലോൺ ഏത് വർഷം സ്റ്റാർട്ട് ചെയ്യുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള വണ്ടിക്ക് ലോൺ സ്റ്റാർട്ടിങ് ഉണ്ട്.
ലോൺ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ വീട്ടിലോട്ട് പോവാം.
ആ ഓക്കെ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി
ഫസ്റ്റ് വണ്ടി ഇത് ടാറ്റയുടെ ഏസ് ആണ്. ടാറ്റ ഏസ് എച്ച് ടി രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ ഓക്കെ.
ഡിസംബർ ജാനുവരി ഒക്കെ ആയിട്ട് പേപ്പർ നിൽക്കുകയാണ്.
ആ ടയറ്
നാല് പുത്തൻ ടയർ, മൂന്ന് സൈഡ് ഓപ്പണാണ് ഈ വണ്ടി.
ആ നാല് പുത്തൻ ടയറുണ്ടല്ലേ?
നാല് പുത്തൻ ടയറുണ്ട്, പുത്തൻ ബാറ്ററി, മൂന്ന് സൈഡ് ഓപ്പണാണ്.
ആ മൂന്ന് സൈഡ് ഓപ്പണാണ്. ഓക്കെ
ആണ് ഇതിൻ്റെ പ്രത്യേകത. മൂന്ന് സൈഡ് ഓപ്പണാണ്, ഇത് പ്രത്യേകതയാണ്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ പേപ്പർ ഒരു വർഷം പേപ്പറുണ്ടല്ലേ ചേട്ടാ?
ഇല്ല, ഡിസംബർ ജാനുവരി ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത് പേപ്പറുകൾ.
ആ ഈ ഡിസംബർ. ഓക്കെ ഓക്കെ ആ
ഒന്നാം മാസം, രണ്ടാം മാസം, മൂന്നാം മാസം ഇങ്ങനെയാണ് ഇതിൻ്റെ പേപ്പറുള്ളത്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില.
ലോൺ കയറുമല്ലോ ഇതിന്?
ഇതിന് ലോൺ കയറത്തില്ല.
കയറില്ല. ഓക്കെ, പതിനൊന്നാ പതി പതിമൂന്ന് കയറുള്ളൂ.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്, പതിനൊന്ന് വണ്ടിയാണ്, കയറത്തില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
മഹീന്ദ്ര മാക്സിമോ പ്ലസ് ആണ്, രണ്ടായിരത്തി പതിനാറാണ് വണ്ടി.
ആ ഓക്കെ.
ഇത് ഇപ്പോൾ പുതിയ സി എഫ് പേപ്പറെല്ലാം പുതിയത്.
ആ
ടയേഴ്സൊക്കെ ഒരു ഒരു ആ ഒരു എബോ എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഉണ്ട്.
ആ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കിടക്കല്ലേ കേട്ടോ?
എല്ലാ പേ എല്ലാ പേപ്പറും പുതിയതാണ്. ആ ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം നീറ്റായി കിടക്കല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.
രണ്ട് മുപ്പത്,
ആ ഇതിന് ഒന്ന് അറുപത് വരെ ഫിനാൻസ് കിട്ടും, റീഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഒന്നറുപത് ഫിനാൻസ് കിട്ടും. ഓക്കെ, നമ്മൾ കേരളത്തിൽ എവിടെ വേണോ ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ?
എവിടെ വേണമെങ്കിലും ചെയ്യാം, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്യാം.
ഇതൊരു അടുത്ത വണ്ടിയും ടാറ്റ.
അടുത്ത വണ്ടി ടാറ്റ സൂപ്പർ ഏസ് ആണ്, രണ്ടായിരത്തി പതിനഞ്ചാണ് വണ്ടി.
ആ ആ
ഇതും ഇൻഷുറൻസ്, ടാക്സി, ടെസ്റ്റ് എല്ലാം പുതിയതാണ്.
ടയറും പുതിയതുണ്ടല്ലേ?
രണ്ട് പുത്തൻ ടയറുണ്ട്, രണ്ട് ടയർ ഫസ്റ്റ് റീസോളാണ്.
ആ ഓ ഫസ്റ്റ് റീസോളാണല്ലേ?
ആ ഇത് സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, നല്ല ബോഡി.
ആ നല്ല ക്വാളിറ്റിയാണ് ബോഡി,
ഇത് ഇതുവരെ പാച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല വണ്ടി, വളരെ കറക്റ്റായിട്ട് നിൽക്കുന്നൊരു ബോഡിയാണ്.
നീറ്റ് ആൻഡ് കണ്ടീഷനാണ് അല്ലേ?
ആ ഇത് ഇതുവരെ പാച്ച് വർക്ക് ചെയ്തിട്ടില്ല വണ്ടി, ചെയ്യേണ്ടി വന്നിട്ടില്ല.
ആ അത്രയും കണ്ടീഷനാണ്.
ആ അത്രയും വൃത്തിയായിട്ട് നിൽക്കുന്നൊരു വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇതിൻ്റെ ഏ ഇതിൻ്റെ പ്രൈസ് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ആ
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
ആ
ഇതിന് നമുക്കൊരു ഒന്ന് നാൽപ്പതോളം ഫിനാൻസ്, ഒന്ന് നാൽപ്പത് ഒന്ന് അൻപതോളം ഫിനാൻസ് കിട്ടും.
ഓക്കെ ചേട്ടാ, അതിന് പേപ്പർ നമ്മൾ ഒരു വർഷത്തേക്ക് വേണമെന്ന് പറഞ്ഞല്ലേ?
പുതിയ പേപ്പർ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം,
ആ അപ്പോൾ എടുക്കുന്ന ആളുടെ പേരിലാണ് പേപ്പറായി കൊടുക്കും.
പേരിൽ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതെ, അത് അതും ടാറ്റയുടെ വണ്ടിയാണ്.
അപ്പോൾ അടുത്ത വണ്ടി ആ സൂപ്പർ എസ്.
ടാറ്റ സൂപ്പർ ഏസ് രണ്ടായിരത്തി പതിമൂന്നാണ് വണ്ടി.
ഓക്കെ.
ഇതും ഡിസംബർ ജാനുവരി ഒക്കെ ആയിട്ട് പേപ്പർ നിൽപ്പുണ്ട്.
ആ
പിന്നെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇത് മൂന്ന് സൈഡ് ഓപ്പണാണ്.
ഓക്കെ.
രണ്ട് പുത്തൻ ടയറുണ്ട്, രണ്ട് റീ ഫസ്റ്റ് റീസോൾ ടയറാണ്. ഇതിൻ്റെ വില നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിന് ഒന്ന് പത്ത് ഒന്ന് ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും, റീഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. ഓക്കെ
മഹീന്ദ്ര മാക്സിമോ മാക്സിമോ പ്ലസ് ആണ്, രണ്ടായിരത്തി പതിമൂന്നാണ്.
ഓക്കെ
ഇത് ഫെബ്രുവരി മാർച്ച് വരെയൊക്കെ പേപ്പർ കിടപ്പുണ്ട്. നാല് പുത്തൻ ടയറുണ്ട്.
ഓക്കെ
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിൻ്റെ വില ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വിലയാണ്.
ഓക്കെ
ഒരു രൂപ റീഫിനാൻസ് കിട്ടും ഈ വണ്ടിക്ക്.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഇൻട്രാ വി ടെൻ അല്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് Tata Intra V ten A C വണ്ടിയാണ്.
ആ okay.
A C power steering വരുന്ന ടൈപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ.
സിംഗിൾ ഓണർ, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
രണ്ട് പുത്തൻ ടയറിട്ട് ഇൻഷുറൻസ് എടുത്ത് ടാക്സ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ കേട്ടോ. വണ്ടി ആ ടയറെല്ലാം നല്ല കുറച്ചൊന്ന് ക്ലിയർ ആക്കാനുണ്ടല്ലേ? വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്.
ആ വണ്ടി വണ്ടി ഇപ്പോൾ വന്നേ ഉള്ളൂ, സർവീസ് പോലും ചെയ്തിട്ടില്ല. വന്ന് വണ്ടി നിർത്തിയേ ഉള്ളൂ, വണ്ടി കൊണ്ട് നിർത്തിയേ ഉള്ളൂ.
ആ വാഷ്. ആ ഓക്കെ.
ഇനി വൃത്തിയാക്കി കൊടുക്കാം, വൃത്തിയാക്കി ടെസ്റ്റ് എന്തായാലും സി എഫ് ചെയ്യാൻ വേണ്ടി വൃത്തിയാക്കണമല്ലോ.
ആ അപ്പോൾ വൃത്തിയാക്കി കൊടുക്കുമല്ലോ.
ആ വൃത്തിയാക്കി കൊടുക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ ഇതിൻ്റെ വില നമുക്ക് കൊടുക്കാവുന്നത് മൂന്ന് മൂന്നേകാൽ രൂപയാണ് വില, കൊടുക്കാവുന്ന വില.
ആ ആ ഇതിൻ്റെ അടുത്ത വണ്ടി ടാറ്റ സൂപ്പർ ഏസ്.
അപ്പോൾ അടുത്തത് ടാറ്റ സൂപ്പർ ഏസ് മിൻ്റാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ടാണ് വണ്ടി, പതിനെട്ട് രണ്ടാം മാസം വണ്ടിയാണ്.
ഓക്കെ.
ഇത് ഡിസംബർ വരെ ടെസ്റ്റ് കിടപ്പുണ്ട്.
ആ
ടാക്സും ഇൻഷുറൻസും പുതിയ എടുത്ത് കൊടുക്കാം.
ഓക്കെ.
ഇപ്പം നിലവിൽ തീർന്നു നിൽക്കുകയാണ്, നമുക്ക് എടുത്ത് കൊടുക്കാം.
ആ
രണ്ട് പുത്തൻ ടയറുണ്ട്, രണ്ട് ഫസ്റ്റ് റീസോളാണ്. ഇത് രണ്ട് സൈഡ് ഓപ്പണാണ് ഈ വണ്ടി.
ഓക്കെ. ആ ആ സൈഡും ഈ ബാക്കും അല്ലേ?
ആ അത് രണ്ട് സൈഡ് ഓപ്പണാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെ, നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ. നല്ല കണ്ടീഷൻ വണ്ടി അല്ലേ?
ഏ ആ നല്ല വണ്ടി, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, വൃത്തിയായിട്ട്.
കണ്ടീഷൻ വണ്ടി. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ വില നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വില. ഇതിന് ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. പിള്ളേരുടെ അടുത്ത വണ്ടി അശോക് ലേലാൻഡ് ദോസ്ത്.
അപ്പോൾ അടുത്തത് ലൈലൻ്റെ ദോസ്താണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പതാണ് വണ്ടി.
പത്തൊമ്പത്.
ആ ദോസ്ത് ലൈറ്റാണ്.
ഓക്കെ. ആ
ഇത് പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ.
ആ രണ്ട് ടയർ പുതിയതുണ്ടല്ലേ?
മൂന്ന് സൈഡ് ഓപ്പണാണ്. ഫ്രണ്ട് രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട്, രണ്ട് ഫസ്റ്റ് കട്ടയുണ്ട്.
ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മൂന്ന് സൈഡ് ഓപ്പൺ.
ഓക്കെ.
പേപ്പറെല്ലാം പുതിയതാണ്.
ആ അപ്പോൾ ഇത് രണ്ട് വർഷമുണ്ടോ ഒരു വർഷമുണ്ടോ പേപ്പർ?
ഇത് രണ്ട് വർഷം പേപ്പറാണ്.
രണ്ട് വർഷം പേപ്പറുണ്ട്.
ആ രണ്ട് വർഷം പേപ്പർ വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ വില അഞ്ച് ലക്ഷം രൂപയാണ്.
ആ ഫുൾ ഫിനാൻസ് കിട്ടും.
ഫുൾ ഫിനാൻസ് വാങ്ങി കൊടുക്കാം, Full finance.
സ്മോ.
Mahindra Maxima plus ആണ്, രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണർ.
ആ
ഇൻഷുറൻസ് എടുത്ത് ടാക്സ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഇതിന് രണ്ട് സൈഡ് ഓപ്പണാണ്, ബാക്കും റൈറ്റ് സൈഡും ഓപ്പണാണ്.
ആ ഓക്കെ.
പിന്നെ രണ്ട് പുത്തൻ ടയറുണ്ട്, രണ്ട് ഫസ്റ്റ് റീസോളാണ്.
ഓക്കെ. രണ്ട് രണ്ടും പുതിയതുണ്ടല്ലേ?
ആ രണ്ട് രണ്ട് പുതിയ ഇട്ട് കൊടുക്കും, ഇട്ടില്ല ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കും. ഓക്കെ. ഇടുമ്പോൾ നമ്മൾ പുതിയ ടയറായി കൊടുക്കും.
ആ വണ്ടി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്താണ് കൊടുക്കുന്നത്.
ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ.
രണ്ട് പുത്തൻ ടയർ എന്തായാലും ഉണ്ടാവും. എൻ്റെ വണ്ടിക്കകത്ത് എന്തായാലും രണ്ട് രണ്ട് ടയർ ഫ്രണ്ടിൽ രണ്ട് പുത്തൻ ടയർ ഉണ്ടാവും.
ആ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
ബാക്കി ബാക്കിൽ കട്ടയാണെങ്കിലും ഫ്രണ്ടിൽ പുത്തൻ ടയർ ഉണ്ടാവും.
കൂടെ ഇട്ട് കൊടുക്കുള്ളൂ. ഓക്കെ.
പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതിൻ്റെ വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില. ഇതിന് ഏതാണ്ട് ഒരു രണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും, ഫ്രീ ഫിനാൻസ്.
ഫിനാൻസും കിട്ടും.
ബൊലേറോ ക്യാമ്പറാണ്, രണ്ടായിരത്തി പതിനെട്ടാണ് വണ്ടി.
ആ ഓ ക്യാമറ ആകുമ്പോൾ നമുക്ക്
ക്യാമ്പർ പവർ സ്റ്റിയറിംഗ് മാത്രം വരുന്ന ടൈപ്പാണ്.
ആ ഫൈവ് സീറ്റും.
Five five seat power steering വണ്ടിയാണ്.
ആ ഓക്കെ.
സിംഗിൾ ഓണർ, നാല് പുത്തൻ ടയറുണ്ട്.
ഉം. ഓക്കെ,
വണ്ടി അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഒറിജിനാലിറ്റി നിൽക്കുന്ന വണ്ടിയാണ്.
വൃത്തിയുണ്ട്. ഓക്കെ. ആ
ഇത് നമുക്ക് ഇൻഷുറൻസ്, ടാക്സ്, ടെസ്റ്റ് എല്ലാം ചെയ്ത് കൊടുക്കാം.
ആ
ഒന്നും ചെയ്തിട്ടില്ല, ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
പണിതിട്ടേക്കുന്നു, ചെയ്ത് കൊടുക്കാം.
ആ
ഇതിൻ്റെ വില അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
അഞ്ച് എൺപത്.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ.
ആ
ഈ വണ്ടി നമുക്ക് വേണ്ട ഒരു അഞ്ച് ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
ഇത് ദോസാണ്, രണ്ടായിരത്തി പതിനാറാണ്, ഫ്രണ്ട് പ്ലേറ്റ് വരുന്ന ടൈപ്പാണ്.
ഓക്കെ. ആ
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇതിനകത്ത് രണ്ട് ടയർ പുതിയ ഉണ്ട്, രണ്ടെണ്ണം ഒരു കുറവുണ്ട്.
ഓക്കെ.
രണ്ട് ടയർ എടുക്കണം.
ആ
ഇതൊരല്പം ഇച്ചിരി പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. വണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ആ ഓക്കെ.
ഇതിന് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ പേപ്പറെല്ലാം കിടപ്പുണ്ട്. ടാക്സി, ഇൻഷുറൻസ്, ടെസ്റ്റ് എല്ലാം ഇരുപത്താറ് ആറാം മാസം വരെ ഉണ്ട്.
ആ
പക്ഷേ വണ്ടി കുറച്ച് മീൻ ഓടിയ വണ്ടിയാണ്, മീൻ ഓടുന്ന വണ്ടിയാണ്.
ആ മീനോടി വണ്ടിയാണ്.
അതിന് പ്ലാറ്റ്ഫോമൊക്കെ ഫൈബർ കോട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
പിന്നെ ബാക്കിൽ വാട്ടർ ചാനലുണ്ട്. എല്ലാ ഭാഗങ്ങളും ഇതിനകത്തുണ്ട്.
ആ ആ
അപ്പം ഇത് കുറച്ച് പാച്ച് വർക്ക് അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പാച്ച് വർക്കുകളുണ്ട്. നമുക്ക് ഈ കണ്ടീഷൻ വണ്ടി കൊടുക്കാം. ഈ കണ്ടീഷൻ കൊടുക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വില.
ആ ആ കൊടുക്കാം.
ഫുൾ ഫിനാൻസ് എടുത്ത് കൊടുക്കാം. അടുത്തത് ആ ടാറ്റ സൂപ്പർ ഏസ് ആണ്, കവേർഡ് ബോഡിയാണ്, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
കവേർഡ് ബോഡി. ആ ഓക്കെ.
ഈ വണ്ടിയും ടാക്സ്, ഇൻഷുറൻസ്, ടെസ്റ്റ് എല്ലാം ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ.
രണ്ട് ടയർ ഫ്രണ്ടിൽ പുത്തനുണ്ട്, പുത്തനിട്ടിട്ടുണ്ട്. ബാക്കിൽ രണ്ട് ഫസ്റ്റ് റീസോള്, തേർഡ് ഓണറാണ്.
ആ
ഇപ്പോൾ ട്രിവാൻഡ്രം അഡ്രസ്സിലാണ് നിൽക്കുന്ന വണ്ടി.
ഓക്കെ.
വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയെ സംബന്ധിച്ച് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്.
ചെറിയ ഇത് നല്ല ഹൈറ്റ് ഉണ്ടല്ലേ ഇത് കവേർഡ് ആണെങ്കിലും
ആ ഇത് നമ്മുടെ ഈ ആമസോൺകാർക്ക് ഓടാൻ പറ്റിയ ഹൈറ്റ്, നല്ല ഹൈറ്റിൽ ചെയ്തേക്കുന്ന വണ്ടിയാണ്.
ഹൈറ്റുള്ള വണ്ടിയാണ്. ആ ആ രണ്ടും അത് തന്നെ.
ഈ രണ്ട് വണ്ടി തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ആ അപ്പോൾ ഇതിൻ്റെ വില രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വില.
ആ
ഈ വണ്ടിക്കും ഒന്നര രൂപ ഫിനാൻസ് കിട്ടും, റീഫിനാൻസ് കിട്ടും.
കിട്ടും.
അടുത്തത് ടാറ്റയുടെ വണ്ടിയാണ്. Tata Intra V thirty A C വണ്ടിയാണ്.
ആ V thirty A C.
ആ വി തേർട്ടി എ സി ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഓക്കെ.
ടെസ്റ്റ് പുതിയത്, ടാക്സ് പുതിയത്, ഇൻഷുറൻസ് പുതിയത് എല്ലാം ഉണ്ട്.
ഇതിനൊക്കെ നല്ല നീറ്റാ അല്ലേ?
ആ
ഇതിൽ മ്യൂസിക് സിസ്റ്റം ഒക്കെ വരുന്നുണ്ടല്ലേ? മ്യൂസിക് സിസ്റ്റം ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ ഉണ്ട്, അതിനകത്ത് മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
ഓക്കെ.
ഇതിനകത്ത് നാല് പുത്തൻ ടയറാണ് ഈ വണ്ടിക്കകത്ത്.
ആ
സിംഗിൾ ഓണർ. ഇതിപ്പോൾ എല്ലാ പേപ്പറും പുതിയതാണ്.
ചേട്ടാ, അപ്പോൾ ഇതിന് പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലോ?
പവർ സ്റ്റിയറിങ്ങും എ സി ഉള്ള ടൈപ്പ്, ആ വി തേർട്ടി എ സി എന്ന് ഞാൻ പറഞ്ഞത് A C power steering type വണ്ടിയാണ്.
അതെ. ഓ
ഇതിൻ്റെ വില ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
ആ
ഇതിന് ഏകദേശം ഫുൾ ഫിനാൻസും കിട്ടും.
ഫുൾ ഫിനാൻസ് കിട്ടും.
ആ ഈ വണ്ടിയും കിട്ടും ഫുൾ ഫിനാൻസ്.
ഓക്കെ. ഇതിവിടെ വീട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മൾ അത്യാവശ്യം വണ്ടികൾ കാണിച്ചിട്ടുണ്ട്.
ആ വൈൻഡപ്പ് ചെയ്യാം.
ഇതെല്ലാം വേറെ വണ്ടി സ്റ്റോക്ക് കിടപ്പുണ്ടല്ലോ.
ഉണ്ട്. ഇത് കൂടാതെ നമ്മുടെ കയ്യിലുള്ളത് രണ്ടായിരത്തി പതിനാറ് those covering ബോഡിയുണ്ട്.
ആ
A C A C power steering വണ്ടിയാണ്.
ആ
അത് സി എഫ് വർക്കിന് പോയിരിക്കുകയാണ്.
ഓക്കെ.
അത് നമുക്ക് സി എഫ് ചെയ്ത് കൊടുക്കാം. എല്ലാം പുതിയ പേപ്പറായിരിക്കും. അതിൻ്റെ വില നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വിലയാണ്.
ഓക്കെ.
പിന്നീടുള്ളത് രണ്ടായിരത്തി പതിനെട്ട് സൂപ്പർ ക്യാരുണ്ട്, അത് സി എഫ് വർക്കിന് പോയിരിക്കുകയാണ്. പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് ബൊലേറോ മാക്സി ട്രക്ക് പ്ലസ് ഉണ്ട്, അതും സി എഫ് വർക്കാണ്.
ഓക്കെ.
ഒരു എട്ടോ ഒമ്പത് വണ്ടികളും സി എഫ് വർക്കിനായിട്ട് വർക്ക്ഷോപ്പ് കാര്യങ്ങളായിട്ട് കിടക്കുകയാണ്.
സി വർക്കിന് പോയിട്ടുണ്ട്.
എല്ലാം ഈ ആഴ്ചയൊക്കെ ആയിട്ട് എല്ലാ വണ്ടികളും ഇറങ്ങും.
ഓക്കെ. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം.
നമുക്ക് ഏ അതിലെല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കാം.
അടുത്ത വീഡിയോ കാണിക്കാം.
പിന്നെ ഓണമായിട്ട് നമുക്ക് നമുക്ക് ഓണം ഓഫറായിട്ടൊന്നുമില്ല, നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഓഫറൊന്നും ഓണത്തിന് കൊടുക്കാം.
ആ ആ ഓണത്തിൻ്റെ ഓഫർ ചോദിക്കാൻ വേണ്ടി. ആ
പക്ഷേ എങ്കിലും നമ്മളൊരു ഗ്യാരണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരുവിധം ഒരു തൊണ്ണൂറ് ശതമാനം വരെ വണ്ടി ക്വാളിറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ എടുക്കുന്നവർക്ക് വേറെ പ്രശ്നം ഉണ്ടാവില്ല.
എടുക്കുന്നവർക്ക് നമുക്കൊരു തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം ഞാൻ പറയത്തില്ല, കാരണം നമുക്കത് പറയാൻ പറ്റില്ല. ഞാൻ നൂറ് ശതമാനം പറയത്തില്ല.
ഓക്കെ,
ഞാനിവിടെ ആയിരം കിലോമീറ്റർ വണ്ടി വന്നാലും ഞാൻ നൂറ് ശതമാനം പറഞ്ഞ് കൊടുക്കത്തില്ല, അത് നമുക്ക് പറ്റത്തില്ല, മോട്ടോറാണ്.
കൊടുക്കുന്നില്ല. ആ ആ
എങ്കിലും നമ്മൾ കണ്ടെടുത്തോളം ഈ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിക്കും ഞാനൊരു തൊണ്ണൂറ് ശതമാനം ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കണം. ഓക്കെ,
ആ ഒരു ഗ്യാരണ്ടി നമുക്ക് ഈ ഓണമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഓണം ഓഫറായിട്ട് ചെയ്യാൻ എൻ്റെ കയ്യിലില്ല,
ഇല്ല, അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ.
നമ്മുടെ ഓഫർ ഇതാണ്, നല്ല വണ്ടി തന്നെ കൊടുക്കാൻ പറ്റും ആ ഒരു ഇത്.
നല്ല വണ്ടി കൊടുക്കാം, അത് തന്നെയാണ്. ഓക്കെ, ശരി ചേട്ടാ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ, thank you, കാണാം.